All I wanna do is be with you, always be the light things on.
മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും Shobha's Flavors and Craftsലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഇതാണ്, നമ്മുടെ കൂവപ്പൊടി വെച്ചുള്ളൊരു പുഡിങ്ങാണ്. അപ്പോൾ നമുക്ക് പുഡിങ്ങിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെ വേണം നോക്കാം. ഞാനിവിടെ ഒരു നല്ല മാങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ആപ്പിൾ എടുത്തിട്ടുണ്ട്, പിന്നെ ഇത് 4 സ്പൂണ് ഇത് കൂവപ്പൊടിയാണ്, വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ കൂവപ്പൊടിയാണ്. പിന്നെ ഇത് 1 സ്പൂണ് കോൺഫ്ലോറാണ്, കോൺഫ്ലോർ. പിന്നെ കുറച്ച് നട്ട്സ് എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് മിൽക്ക് മെയ്ഡ് എടുത്തിട്ടുണ്ട്. ഇതിന് ഒരു 4 സ്പൂണാണ് കൂവപ്പൊടി എടുത്തിരിക്കുന്നത്, 1 സ്പൂണ് കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്കിനി പുഡിങ് ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യമായി നമ്മൾക്ക് ഈ മാങ്ങ ആപ്പിളും എല്ലാം ഒന്ന് മുറിച്ചെടുക്കണം. ഞാനിതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ടെങ്കിൽ സപ്പോർട്ട് തരുന്ന എല്ലാവരോടും നന്ദി പറയുകയാണ്. ഇനി ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. പിന്നെ എൻ്റെ കൂട്ടുകാരിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വിലയേറിയതാണ്. അപ്പോൾ നമ്മൾക്ക് വീഡിയോയിലേക്ക് കടക്കാം. മാങ്ങ ആപ്പിളെല്ലാം ഇവിടെ ഇങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഞാനിത് അവിടെ ഒരു പുട്ടുകുറ്റി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ മുറിച്ച് വെച്ചിരിക്കുന്ന ആപ്പിൾ നമുക്ക് ഇതിലേക്ക് വന്നിട്ട് 2 മിനിറ്റ് ആവി കയറ്റണം. അപ്പോൾ ആപ്പിൾ നല്ലൊരു സോഫ്റ്റായി കിട്ടും. ഇതവിടെ നമ്മൾ ആപ്പിൾ ആവി കയറ്റാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് പുഡിങ് റെഡി സെറ്റ് ചെയ്യാനുള്ള പാത്രം ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസിൻ്റെ പാത്രമാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾക്ക് കുറച്ച് നെയ്യ് തടവി കൊടുക്കാം. ഈ പുഡിങ് നല്ലൊരു ടേസ്റ്റ് ഹെൽത്തി ആയിട്ടുള്ളതാണ്. കൂവപ്പൊടീൻ്റെ ആരോഗ്യം എത്ര ഉണ്ടെന്നുള്ളത് എല്ലാവർക്കും അറിയുന്നതാണ്, ആരോഗ്യത്തിന് എത്ര നല്ലതാണെന്ന്. നെയ്യ് തടവി കൊടുത്തു. ഇതിലേക്ക് നമ്മൾ കുറച്ച് എള്ള് അടിയിൽ വിതറി കൊടുക്കാം. അപ്പോൾ കാണാൻ നല്ലൊരു ഭംഗിയുണ്ടാവും. ഈ എള്ള് നേരത്തെ വറുത്ത് വെച്ചതാണ്. അപ്പം നമ്മൾക്ക് കുറച്ച് മാങ്ങ കുറച്ച് വലുതായിട്ട് മുറിച്ച കഷ്ണങ്ങൾ ഇതിൽ നിരത്തി കൊടുക്കാം. കുറച്ച് ആപ്പിൾ മുറിച്ചതും കൂടെ ഇതിൽ നിരത്തി കൊടുക്കാം. ഇനി നമ്മൾക്ക് അടുത്തതായിട്ട് ആ കൂവപ്പൊടി കോൺഫ്ലോറും കൂടെ നല്ലോണം കുറുക്കിയെടുക്കണം. നമ്മളിതവിടെ ആപ്പിൾ ആവി കയറ്റിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് നല്ലോണം ആറണം. ഞാനിതാ ഇവിടെ ഒരു പാത്രത്തിൽ, നോൺ സ്റ്റിക്ക് പാത്രമായിരിക്കണം, അതിലാണ് നല്ലത്. അപ്പോൾ വേഗം നമുക്ക് ഇളക്കുമ്പോൾ വിട്ട് കിട്ടും. 1/2 ലിറ്റർ പാൽ ഇവിടെ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്.
ഇത് ഉണ്ടാക്കാൻ നമ്മൾക്ക് ഏത് പഴം വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ മാങ്ങയും ആപ്പിളും മാത്രമേ എടുക്കുന്നുള്ളൂ. പാലിതാ ഇവിടെ തിളച്ചിട്ടുണ്ട് നല്ലോണം. ഇനി നമ്മൾക്കിതിൽ നമ്മൾ വെള്ളത്തിൽ കലക്കി വെച്ചിരിക്കുന്ന കൂവപ്പൊടി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. കൂവപ്പൊടി ആരോഗ്യത്തിന് അത്ര നല്ല, എല്ലാവർക്കും അറിയുന്നതാണ്. നന്നായി ഇളക്കി കൊടുക്കുക. ഇത് ഈ ലോ ഫ്ലെയിമിൽ വെച്ച് ചെയ്യണം. ഇങ്ങനെ കൈയെടുക്കാണ്ട് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ കട്ട പിടിക്കുക. അതിവിടെ ഇങ്ങനെ കുറുകി വരുന്നുണ്ട്. ആ സമയത്ത് നമ്മൾക്ക് എടുത്തു വെച്ചിരിക്കുന്ന മിൽക്ക് മെയ്ഡിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനൊരു 3 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് എടുത്തിട്ടുണ്ട്. മിൽക്ക് മെയ്ഡ് അവരുടെ ആവശ്യത്തിനനുസരിച്ച്, മധുരത്തിനനുസരിച്ച് നമ്മൾക്ക് 2-3 തുള്ളി വാനില എസൻസ് ചേർത്ത് കൊടുക്കുക. ഇത് കട്ട പിടിക്കാതെ ഇളക്കി കൊടുക്കണം. ഇത് മിൽക്ക് മെയ്ഡും കൂവപ്പൊടിയും എല്ലാം കൂടെ ഇവിടെ ഇങ്ങനെ ഇതേമാതിരി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് കലക്കി വെച്ചിരിക്കുന്ന കോൺഫ്ലോർ ചേർക്കാം. ഇത് കുറച്ച് മധുരം കുറവ് തോന്നുന്നുണ്ട്, അതുകൊണ്ട് 2 സ്പൂണും കൂടെ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. ഇതാ കണ്ടില്ലേ, നമ്മളെ പുഡിങ് കൂടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതത് കണ്ടില്ലേ, ഞാൻ 2 സ്പൂണ് കസ്റ്റാർഡ് പൗഡർ ഉണ്ടല്ലോ, അതെടുത്ത് കുറച്ച് പാലിൽ കലക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് കുറുക്കിയെടുത്തിട്ട് നമുക്കിതിൻ്റെ മുകളിൽ ഒരു ടോപ്പിംഗ് മാതിരി കൊടുക്കാം. ഒന്ന് കുറുക്കിയെടുത്തിട്ട് വരാം. ഇതാ കസ്റ്റാർഡ് പൗഡർ ഇതാണ് എടുത്തിരിക്കുന്നത്. ഞാൻ പാലിൽ കലക്കിയിട്ട് കുറുക്കിയെടുക്കുകയാണ്. അപ്പോൾ ഇത് വേണമെങ്കിൽ ചെയ്താൽ മതി, ഇല്ലെങ്കിൽ അത് നമ്മൾക്ക് സ്കിപ്പ് ചെയ്യാം. അത് ചെയ്താൽ നല്ലൊരു ടേസ്റ്റും നല്ല കാണാനും നല്ലൊരു ഭംഗിയുണ്ടാവും. നല്ല കുറച്ച് കുറുകി വരുന്നുണ്ട്. ഇത് 2 സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇതാ നമ്മുടെ കസ്റ്റാർഡ് പൗഡർ ഇങ്ങനെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾക്ക് ഈ പുഡിങ്ങിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. കൂവപ്പൊടിയും കോൺഫ്ലവറും മിൽക്ക് മെയ്ഡും എല്ലാം കൂടി തയ്യാറാക്കിയ മിശ്രിതവും മാങ്ങയും വേവിച്ച ആപ്പിളും കൂടി 3 ലെയറായി സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഡിലീറ്റ് ആയിപ്പോയി, സോറി. ഇനി നമ്മൾക്ക് ഏറ്റവും മുകളിൽ അണ്ടിപ്പരിപ്പ് വെച്ചൊന്ന് അലങ്കരിച്ച് കൊടുക്കാം. പിന്നെ കുറച്ച് മുറിച്ച മാങ്ങയും കൂടെ വെച്ച് കൊടുക്കാം.
ഇതാ നമ്മളുടെ പുഡിംഗ് എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനി ഒരു 3-4 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തെടുക്കണം. ഫ്രീസറിൽ വെക്കണ്ട, സാധാരണ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഇതാ നമ്മളുടെ പുഡിംഗ് ഇവിടെ റെഡി ആയിട്ട് നമ്മൾ 3-4 മണിക്കൂറായി ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇപ്പം നമ്മൾക്കിതൊന്ന് ഡിഷിലേക്ക് മാറ്റി നോക്കാം. ഞാനൊരു സെർവിങ് ഡിഷ് ഇവിടെ എടുത്തിട്ടുണ്ട്. വളരെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു പുഡിങ്ങാണിത്. കൂവപ്പൊടി നല്ല ഹെൽത്തി ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു പുഡിങ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കണും കൂടെ അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് വരുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. SHOBHA'S FLAVORS AND CRAFTS വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോയായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.